ഉമ്മാ. ആ, ഇയ്യ് വന്നോ? എന്തിനാ രാവിലെ തന്നെ വിളിച്ചിട്ട് വേഗം വായോന്ന് പറഞ്ഞ്? ഞാനാണെങ്കി ഒരു പണികളും കഴിഞ്ഞിട്ടില്ല. എന്താ എന്താ സംഭവം എന്താ? മോന്റെ കാര്യം ആലോചിച്ചിട്ട് ഇന്നലെ ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. എന്റെ മോന്റെ ജീവിതം ആകെ പോയി. എന്താ കാര്യം എന്താ വെച്ചാ പറ. നിങ്ങൾ ഈ സീരിയലത്തെ കഥകൾ പറഞ്ഞ പോലെ വലിച്ചു നീട്ടിട്ട്. എടി, ഞാനേ ഓള് ഞാൻ രാത്രി നീറ്റ് വരുമ്പോ ഓളുണ്ട് ഫോൺ വിളിക്കണ്. അപ്പൊ പറയാണേ.
ഇല്ല, ഉമ്മ ഒന്നും അറിയില്ല. ഞാൻ ഉമ്മ ഒന്നും അറിയാതെ നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങിക്കൊണ്ട്.
എന്റെ മോനെ ഇജ്ജ് പറ്റിക്കാണല്ലേ? അനക്കുള്ള പണി ഞാൻ രാവിലെ തരാം. എന്റെ മോനൊന്ന് വിളിക്കട്ടെ. എന്റെ മോന്റെ ജീവിതം ആകെ പോയി. ആ, അതന്നെയാണ്. അന്നാ കല്യാണത്തിന്റെ അന്നേ ഓള് ആർക്കൊക്കെ ഫോൺ ചെയ്യണ കേട്ടിരുന്നു. നമ്മളെ അമ്മായിയുടെ മോളെ കല്യാണത്തിന്റെ അന്നേ ആർക്കൊക്കെ ഫോൺ ചെയ്യണ കേട്ടിരുന്നു. പതുക്കെ സംസാരിക്കണ. ഞാൻ ചെന്നപ്പോ ഓള് വേഗം ഫോൺ കട്ടാക്കിക്ക്. ആ, നാത്തൂനെന്താ ഈ നേരത്ത്? എന്താ വിശേഷം എന്തേലും ഉണ്ടാ? ഓ, ഇക്കെന്ത് വിശേഷാ? വിശേഷൊക്കെ ഇപ്പൊ ഇവിടല്ലേ. എന്താ ഇങ്ങനൊക്കെ പറയണ്? ആ, അണക്കൊന്നും മനസ്സിലാവൂലല്ലോ. പൂച്ച കണ്ണ് ചിമ്പി പാലുടിച്ചാൽ ആരും അറിയില്ലാന്നാ വിചാരം. നാത്തൂന്റെ ഫോണൊന്ന് കാണിച്ചാ, ഞാനൊന്ന് നോക്കട്ടെ. നാത്തൂന് എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടുന്നത്? ഇതില്ലേ, എന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ എന്റെ ആങ്ങളിനൊന്ന് അറിയിക്കട്ടെ ഞാൻ.
ഇന്റെ ജോലി പോയത് ഉമ്മാനോട് ഇജിപ്പ പറയണ്ട, ഉമ്മാക്ക് ഭയങ്കര വിഷമേക്കാരം. ഇജ് അന്റെ ഒരു വള പണയം വെച്ചിട്ട് മാസത്തില് പൈസ കൊടുത്തോളുണ്ടു.
ഉമ്മാ, എന്നോട് വേണ്ടിന്നില്ല. ഇപ്പൊ കണ്ടോ എന്റെ കാമുകനെ? ഉമ്മാനൊരു കാര്യം അറിയിക്കരുത് എന്നാണ് ആ മോൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ നടന്നിരുന്നത്. അല്ലെങ്കിലും ഈ ഭർത്താക്കന്മാര് ഗൾഫിലുള്ള എല്ലാ ഭാര്യമാരെയും അവസ്ഥ തന്നെയാണ്. അതുപോലെ ചിലപ്പോ ഒരു രണ്ടു മണി മൂന്ന് മണിക്കൊക്കെ കാരം ഒരു ജോലി കഴിഞ്ഞ് വന്നിട്ട് വിളിക്കുക. ആ സമയത്ത് ഫോൺ അടിച്ച് ഈ ഒളിഞ്ഞു നിന്ന് കേക്കാന് ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. ആ സമയത്ത് വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കാമുകനേക്കാരം. അല്ല, ഞങ്ങക്ക് ഞങ്ങളെ മാപ്പിളാരൊന്നും വിളിക്കൂലേ? ഞാനേ എനിക്ക് എന്റെ പണികളൊന്നും കേട്ടില്ല. അപ്പൊ ഉമ്മ വേഗം വായോന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ഞാൻ വന്നതാ. നാത്തൂന്റെ നാത്തൂന്റെ ഫോണ്. ആ നാത്തു മുട്ടോ കഴിഞ്ഞില്ലേ? ഇനി സംശയങ്ങളൊന്നുമില്ലല്ലോ? ഞാൻ പിന്നെ വരണ്ട്. ഏത് നേരത്താണാവോ നിക്ക് അങ്ങനെ തോന്നിയത്. ഞാൻ ഞാൻ ചിന്തിക്കേണ്ടതേനു, എന്റെ മോനാവും വിളിക്ക, ഓൻക്ക് ആ സമയത്താണ് ഒഴിവുള്ളത് എന്നുള്ളത്. പക്ഷെ ഞാനത് ആലോചിച്ചില്ല.